കാര്യം ആരും അറിയണ്ട എന്ന് പറയുന്നൊരു സംഭവം സംഭവം ഉണ്ടല്ലോ. അപ്പൊ അത് ശരിയായ നടപടിയാണെന്ന് വിശ്വസിക്കുന്നത് സിനിമയുടെ.
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല. എല്ലാവർക്കും ഇപ്പോൾ എപ്പോഴും ഒരു ആ, എന്താ പറയുക, ഏത് വലിയ തിരുത്തലുകളും ഉണ്ടാവുമ്പോഴും, ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും വലിയ എംപയറുകൾ പൊളിഞ്ഞു വീഴുന്നതിനും പ്രധാന കാരണം അവിടെ ഉണ്ടായിട്ടുള്ള നാടകങ്ങളും ആ, എന്താണ് പറയുക, അല്ലെങ്കിൽ സംഗീതങ്ങളൊക്കെ തന്നെയാണ്, ഇപ്പോൾ സിനിമയും. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ, രാജാവ് നഗ്നനാണെങ്കിൽ നഗ്നനാണെന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം ഇവിടെയുള്ള കലാകാരന്മാർക്ക് വേണം. അതിപ്പോൾ
ഇന്ന് അങ്ങനെയുള്ള കലാകാരന്മാരുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ സിനിമകളൊക്കെ നമുക്കറിയാലോ.
പക്ഷെ അതിലും കത്രിക വീണു.
കത്ത് അല്ല, അതില് കാര്യമില്ല. പറഞ്ഞു കത്രിക വീഴുമ്പോൾ അത് ആരുടെ ആരാണ് ഇവിടെ തെറ്റുകാരെന്ന് അവർ തന്നെ വിളിച്ചു പറയും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതേ ഫീൽ ചെയ്യുന്നത്.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നോബഡിയുടെ സെറ്റിൽ പറഞ്ഞോ?
ഇല്ല, അല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്, ഇത് ചർച്ച ചെയ്ത് പറഞ്ഞതല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവണം. ഓക്കെ,
രാജുവേട്ടൻ്റെ ഒരു പുതിയ പടം വരുന്നു, നോബഡീൻ്റെ പൂജ കഴിഞ്ഞ അതിൻ്റെ ഒരു ഏഹ്, എന്താണ് കാര്യങ്ങൾ?
നമുക്ക് ബസൂക്ക ബസൂക്കയെ കുറിച്ച് പറഞ്ഞിട്ട്
അല്ല, അസുഖം കഴിഞ്ഞു, ലാസ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്.
അല്ല, ഇത് ഒന്നും ആയിട്ടില്ല. പടം ഇന്നലെ പൂജ കഴിഞ്ഞല്ലേ ഉള്ളൂ.
ജോണർ ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റുമോ? എന്താണ്?
ഇല്ല.
Okay.
Okay, thank you, thank you.